കാറ്റാടിത്തണലും തണലത്തൊരു മതിലും അതിരില്ലാ മനസ്സുകളുടെ പ്രണയക്കുളിരും കാറ്റുള്ളൊരു പെണ്ണും മഴയത്തൊരു കണ്ണും
Hello, welcome back to Najmas World. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. കോളേജിൽ രാവിലെ തൊട്ട് ഈവനിങ് വരെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ള ഒരു ചെറിയ വ്ളോഗ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടിയാണ് ഡ്യൂട്ടിക്ക് പോകുന്നത്. ഹസ്ബൻഡ് ഓഫീസിൽ പോകുമ്പോൾ എന്നെ കോളേജിലാക്കിയിട്ടാണ് കേട്ടോ സാധാരണ രാവിലെ പോവാറ്. അപ്പോൾ ഇതാ നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഹസ്ബൻഡും ഞാനും നേരത്തെ ഇറങ്ങാൻ കാരണം മൂപ്പർക്ക് നേരത്തെയാണ് ഓഫീസ് ടൈം, അപ്പോൾ എനിക്ക് കുറച്ച് ലേറ്റായിട്ടാണ്. അപ്പോൾ എന്തായാലും ഒരുമിച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബസ്സൊക്കെ പോകുന്ന ഒരു സമയമാണല്ലോ, നല്ല ഒരു റഷുള്ള സമയമാണ്. അപ്പോൾ ഇതാ ഇന്ന് വലിയ വണ്ടികളൊന്നും കാണുന്നില്ല. അപ്പോൾ നേരെ കോളേജിലേക്ക് വെച്ച് പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ റോഡ് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഓരോ കാര്യങ്ങളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എടരിക്കോട് ഏകദേശം എത്താനായി. എടരിക്കോട് നിന്ന് നമ്മൾ തെക്കേക്കുളം ബാലച്ചുള്ളി ഭാഗത്താണ് ഈ കോളേജ്. നമ്മൾ പണ്ടത്തെ ടി ടി സി കേട്ടിട്ടുണ്ടാവും, ഇപ്പോൾ ഡി എൽ എഡ് എന്നാണ് പേര്. ടീച്ചർ ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂഷനാണത്. നമ്മുടെ ഒന്ന് മുതൽ ഏഴ് വരെ സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് ആവാനുള്ള അധ്യാപക യോഗ്യതയാണ് ഈ ഡി എൽ എഡ് എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ അവിടെയുള്ള ട്രെയിനിങ് കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് എൻ്റെ ജോലി. അപ്പം നേരെ നമ്മൾ വെച്ച് പിടിക്കുകയാണ് കോളേജിലേക്ക്. കോളേജ് ബസ് ഇല്ല കേട്ടോ, നമുക്ക് ബസ്സില്ലാത്ത കാരണം തന്നെ കുട്ടികൾക്കൊക്കെ വരാൻ ചെറിയൊരു ബുദ്ധിമുട്ടാണ് ഈ ഒരു ഏരിയയിൽ എത്തിപ്പെടാൻ. ഇവിടെ ഹോസ്റ്റൽ സൗകര്യങ്ങളും മറ്റുമുണ്ട്. ഇതാ നമ്മളെ T T K M I T ആണ്. അപ്പോൾ അവിടേക്ക് എത്തി. അവിടുന്ന് കുറച്ച് ഉള്ളിലേക്കാണ് കോളേജ്, റോഡ് സൈഡിലല്ല. നമുക്ക് ഹോസ്റ്റലും സൗകര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്ക്. അപ്പം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു എൽ പി സ്കൂളുണ്ട്. ടി ടി കെ എമ്മിൻ്റെ തന്നെ ഒരു എയ്ഡഡ് എൽ പി സ്കൂളും ഉണ്ട്. ഇതാണ് കേട്ടോ എൽ പി സ്കൂള്. അപ്പോൾ നമ്മളിതാ നേരെ കോളേജിലേക്ക് പോകണ. കുട്ടികളൊക്കെ വരുന്ന സമയം ആവുന്നേ ഉള്ളൂ. ഇതാ മക്കളൊക്കെ നടന്ന് പോകുന്നുണ്ട്. അപ്പം ഇത് എൽ പി സ്കൂളിലെ ബസ്സാണ്. പിന്നെ നമ്മളിതാ ഇത് ഇവിടെ കാക്കയാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യാനും എല്ലാത്തിനും ഉഷാറായ ഒരു ആളാണ്. കോളേജിൽ ഒരുപാട് വർഷമായിട്ടുള്ള ഒരാളാണ്. അപ്പം നമ്മൾ നേരെ ഇതാ ക്ലാസ് റൂമിലൊക്കെ പോയി നോക്കിയപ്പോൾ കുട്ടികൾ എത്തുന്നേ ഉള്ളൂ കേട്ടോ. അവരൊക്കെ വരുന്ന സമയം ആവുന്നുള്ളൂ. വീഡിയോ എടുക്കുന്ന സമയത്ത് അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. അവർ ആദ്യം ഒന്ന് ചിരിക്കുമെങ്കിലും പക്ഷെ അവർ നല്ല സപ്പോർട്ടാണ്. അവരൊക്കെ അവരുടെ ആ ഒരു സപ്പോർട്ട് കാരണമാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ്. പിന്നെ ഇത് ഇടുമ്പോൾ നമുക്ക് ഒരുപാട് കാലം കഴിഞ്ഞിട്ട് ഇവരെ ഇവരുടെ മാറ്റങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. അവർക്ക് തന്നെ അത് മനസ്സിലാക്കാനും സാധിക്കും. ഇപ്പം ലിൻഷതാ ക്ലാസ്സിൽ കയറി വരുന്നുണ്ട്. ശിവരഞ്ജിനി ഇതാ അവർക്ക് വ്ളോഗ് എടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ചിരിയാണ് വരുന്നത്. നമ്മുടെ കോളേജിൽ കയറുന്ന സമയത്ത് ചെരുപ്പൊക്കെ അഴിച്ചു വെച്ചിട്ട് കയറണം എന്നുള്ള ഒരു റൂൾസ് ഉണ്ട് കേട്ടോ. അപ്പം മക്കളൊക്കെ കയറി വരുന്ന ഇനി പ്രെയർ ടൈമാണേ.
Let me see beauty that made this heart adore you. Hope of my life spent with you. And here I am to worship, here I am to bow down, here I am to say that you're my God. You're altogether lovely, altogether worthy, altogether wonderful.
അപ്പോൾ ഇതാ കോളേജിലെത്തി അസീസ് സർ വന്നിട്ടുണ്ട്. ഇത് അസീസ് സർ കേട്ടോ, ഫിലോസഫി എടുക്കുന്ന അധ്യാപകനാണ്. പിന്നെ നമ്മളുടെ പ്രിൻസിപ്പൽ ഇൻചാർജും കൂടെ വഹിക്കുന്ന ആളാണ്. പിന്നെ സിദ്ദീഖ് സാർ ഇതാ, അതുപോലെ തന്നെ എല്ലാവരും ഇതാ കുട്ടികൾ ലേറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്ന് കാണാനും സാധിച്ചു. പിന്നെ തൊട്ടടുത്തുള്ള എൽ പി സ്കൂളിൽ നമുക്ക് പ്രോഗ്രാം ഉണ്ട് കേട്ടോ, ഇംഗ്ലീഷിൻ്റെ ഫെസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെയും പ്രമിള ടീച്ചറായ പ്രിൻസിപ്പളെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ കുട്ടികളുടെ പരിപാടികളാണ്. ഇത് നദയാണ്, നദയും സർഗയും ഷഹനയും ഉസ്നയൊക്കെയാണ് അവിടെ ടീച്ചിങ് പ്രാക്ടീസിന് പോയ മക്കൾ. അപ്പോൾ അവർ നല്ല എനർജറ്റിക് ആയിട്ടാണ് അവർ കുട്ടികളെ പഠിപ്പിക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടത്. നല്ല രസമായിട്ടുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. അപ്പോൾ ടീച്ചറും ഉണ്ട് കൂടെ കാണാൻ. ടീച്ചറാണ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം പുറത്ത് ഇതാ സ്കൂളിൻ്റെ ഒരു ആംബിയൻസ് കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഒന്നാമത് ഈ എൽ പി സ്കൂളൊക്കെ ഇതുപോലെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു പ്രത്യേക ഭംഗിയാണ്. ഞാൻ പോയ എല്ലാ സ്കൂളുകളും നമ്മൾ കാണുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഭംഗി, നമ്മളുടെ ബാല്യകാലം നമുക്ക് ഓർമ്മ വരും. അവരുടെ യൂണിഫോമും ആ കളറും ഒക്കെ ഒരു ഒരു വ്യത്യസ്തമായിട്ട് ഓരോ സ്കൂളും ഓരോ വ്യത്യസ്തതയാർന്ന കാര്യങ്ങളാണ്. അപ്പം ഇംഗ്ലീഷ് ഫെസ്റ്റിന് വേണ്ടിയിട്ട് കുട്ടികളൊക്കെ ഇരുത്തുന്നുണ്ട്. അപ്പോൾ ഒരുപാട് കുട്ടികളെ ഗ്രൗണ്ടിൽ ഇരുത്താ ഇരുത്താൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കുറച്ച് പേരെ നമ്മൾ വരാന്തയിൽ നിർത്തിയിട്ടാണ് കേട്ടോ ടീച്ചേഴ്സ് ഇതൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതാ മക്കളൊക്കെ വരാന്തയിൽ നിൽക്കുന്നുണ്ട്, അവരൊക്കെ റെഡി ആയിരിക്കുകയാണ്. എന്തായാലും ഞങ്ങളും വെയിറ്റിങ്ങിലാണ്, എന്തായിരിക്കും പ്രോഗ്രാം, എങ്ങനെയായിരിക്കും എന്നൊക്കെ അറിയാൻ. അപ്പോൾ എനിക്കൊരു പ്രോഗ്രാം ആ ഒരു ആക്ഷൻ സോങ് കാണിച്ചു കൊടുക്കാനുണ്ട്. ടീച്ചറാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്ന ആൾ. അപ്പോൾ നമ്മളുടെ ടീച്ചേഴ്സ് ഉണ്ട്, അതാ സാദിഖ് മാഷും എല്ലാവരും റെഡിയാണ്, ബീന ടീച്ചർ, അങ്ങനെ എല്ലാ ടീച്ചേഴ്സിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഒന്ന് രണ്ട് പേരേ അറിയുള്ളൂ. അപ്പോൾ ഇതാ ഞാനും ടീച്ചറും അവിടെ പോയിരുന്നു. കാര്യങ്ങളൊക്കെ ഇനി ഇങ്ങനെ ഓരോന്ന് ടീച്ചേഴ്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കുട്ടികളുടെ പ്രെയറും കാര്യങ്ങളും പിന്നെ അതുപോലെ സ്വാഗതം എല്ലാം കുട്ടികൾ തന്നെയാണ് പറയുന്നത്. അപ്പോൾ അതിലും ഒത്തിരി സന്തോഷം. ഇത്രയും ചെറിയൊരു പ്രായത്തിൽ അതൊക്കെ ചെയ്യണമെങ്കിൽ അത് അവരുടെ കഴിവാണ്, അത് അധ്യാപകർ അതിന് അവരെ പ്രാപ്തരാക്കിയത് കൊണ്ടാണെന്നുള്ളത് മനസ്സിലാവും. ഇനി എന്തായാലും ഇവരുടെ കുറച്ച് കളികളും തമാശകളും ഒക്കെയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും ഇതാ അൻവർ സാത്ത് മാഷാട്ടോ ഇതിൻ്റെയൊക്കെ കോർഡിനേറ്റർ. കാരണം മൂപ്പരാണ് ഇംഗ്ലീഷ് ഫെസ്റ്റ് ഇംഗ്ലീഷ് എടുക്കുന്ന അധ്യാപകൻ അവിടെ. അപ്പം അതിനി അതിൻ്റെ കാര്യങ്ങളിലേക്കാണ് ഇനി കടക്കുന്നത്.
ഇനി പ്രെയറും സമയമൊക്കെ ആയ സമയത്ത് നമ്മൾ പിന്നെ അതിലേക്ക് കടന്നു. പ്രെയറിൻ്റെ സമയമൊക്കെയാണ്. അപ്പോൾ കുട്ടികൾ ഇതാ എണീറ്റ് നിന്ന് പ്രെയറിൻ്റെ സമയത്ത് നിൽക്കുക. നല്ല മനോഹരമായ പ്രെയറായിരുന്നു കേട്ടോ ആ സ്കൂളിൽ. കുട്ടികൾ നന്നായി പാടുന്നുണ്ട്. അപ്പോൾ പരിപാടിയിലേക്ക് ടീച്ചർ പിന്നെ ടീച്ചർക്ക് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
Say hello.
ടീച്ചർ തന്നെ നടത്തിട്ടോ.
Hello. Good morning all. Good morning all. Okay. How are you all feeling now? How you feel? Are you happy? Actually, you are happy? Yes. Are you ready for a big smile on your face? How can you put a big smile in your face? Please smile. All of you. Please. Listen, please. All of you stand up. Stand up. Then listen me. Yes, ready. See? Yes, ready. Then let's move the action. First,
അങ്ങനെ അതാ കുട്ടികൾ പ്രോഗ്രാമിലേക്ക് കടന്നു. ടീച്ചർ അതിൻ്റെ പ്രോഗ്രാം കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇനോഗ്രേഷനൊക്കെ ചെയ്തു. ടീച്ചർ ഓരോ ആക്ഷൻസും കുട്ടികളെ പഠിപ്പിച്ചു. അതൊക്കെ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. കുട്ടികൾ നന്നായി ചെയ്യുന്നുണ്ട് കേട്ടോ.
move, move, move your hands.
അവരാകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് എന്തായിരിക്കും അടുത്തത് അടുത്തതെന്ന്. അപ്പോൾ മക്കൾ നന്നായി ചെയ്യുന്നു. അതിലും നമുക്കൊരുപാട് സന്തോഷം. ഒരാ ചിരിയൊക്കെ കാണുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം നമ്മളെ മനസ്സിൽ വരുന്ന ഒരു സന്തോഷം എത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡേ ആയിരുന്നു എനിക്ക് തോന്നിയത്. പിന്നെ ഞങ്ങളൊക്കെ ഇതാ സ്റ്റെപ്പ് എടുക്കൽ തുടങ്ങി. നമുക്ക് ഇങ്ങനെ കണ്ടിരിക്കാൻ കഴിയില്ല, നമ്മുടെ കൈകളൊക്കെ നമ്മൾ ചലിപ്പിച്ച് പോവും പരിപാടിയുടെ ആ ഒരു ഇതിൽ. അപ്പം അത്രയും എനർജറ്റിക് ആയിട്ട് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവിടെയുള്ള ടീച്ചേഴ്സിനാണെങ്കിലും എടുത്ത് പറയാതിരിക്കാൻ വയ്യ, അവരും അവരുടെ കൂടെ ഓരോ പ്രോഗ്രാമുകൾ ചെയ്യാനും അവരും നല്ല സ്മാർട്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തന്നെയാണ് ആ പരിപാടിയുടെ ഒരു വിജയം എന്ന് പറയുന്നത്. പിന്നെ നമ്മളുടെ ട്രെയിനിങ് കുട്ടികൾ, ഞങ്ങളുടെ കൂടെ ഫസ്റ്റ് ഫസ്റ്റ് ഇയേഴ്സിലുള്ള കുട്ടികളും ജോയിൻ ചെയ്തിരുന്നു, ഒരു നാലഞ്ച് പേര്. അപ്പോൾ അവരും ഇതിൽ നല്ല ഉഷാറായിട്ടാണ് ചെയ്യുന്നത്.
As you can.
Listen. Move your hands side by side.
Move your hands side by side.
As quickly as you can.
As quickly as you can.
Move your hands side Side. As quickly as you can. Move your hands side by side.
പിന്നെ കുറേ സമയം അവരുടെ പ്രോഗ്രാമൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നിന്ന് പോയിട്ടോ. ഇത് ഒന്ന് മുതൽ നാല് വരെയുള്ള കുട്ടികളാണ്, മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ നിർത്തിയിട്ടുള്ളത്.
As quickly as you can.
ഈ സ്കൂളിൻ്റെ ഒരു ഇത് തന്നെ, ഒരു അറ്റ്മോസ്ഫിയർ തന്നെ നല്ല രസമുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. അത് അത് തന്നെ നമുക്കൊരു എനർജി നൽകുമല്ലോ. ടീച്ചർ വളരെയധികം എനർജിയോട് കൂടിയാണ് ഓരോ പ്രോഗ്രാമുകളും ചെയ്യുന്നത്. ഇതാ കുട്ടികളുടെ ചിരി കാണുമ്പോഴേക്ക് നല്ല രസമാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള മക്കളാണ് ഓരോ കുട്ടികളും.
Move your hands side by side. As slowly as you can.
ഇത് എൻ്റെ ട്രെയിനിങ് കുട്ടികളാണ് ഫസ്റ്റ് ഇയറിലെ. അവർ നല്ല ഉഷാറാണ്. സെക്കൻഡ് ഇയേഴ്സും ഉണ്ട്. അവർ നല്ല സ്മാർട്ടായിട്ടുള്ള മക്കൾ തന്നെയാണ്. അപ്പോൾ ഇതാ ഇനി കുറേ കുട്ടികൾ എല്ലാവരും അവരുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് അവരെ ഇരുത്തി ടീച്ചർ ഓരോ ആക്ഷൻ സോങ്ങാണ് കേട്ടോ കാണിച്ചു കൊടുക്കുന്നത്. വ്യത്യസ്തമാർന്ന ഓരോ ആക്ഷൻ സോങ്ങിലൂടെയാണ് അവരെ അവരുടെ അവരുടെ ആ ഒരു ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുന്നത്.
Quickly as you can. Shake, shake, shake your hands. As quickly as you can. Shake, shake, shake your hands. As quickly as you can.
പിന്നെ ഇതാ കുറേ ജമ്പ് ചെയ്യണതും വാക്ക് ചെയ്യണതും കുറേ ആക്ഷൻ സോങ് അങ്ങനെ ടീച്ചർ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണല്ലോ. അവർ നന്നായി ചെയ്യുന്നുണ്ട്. ടീച്ചർ ടീച്ചറുടെ മാക്സിമം എനർജി എടുക്കുന്നുണ്ട്. അപ്പോൾ ടീച്ചർ വിസിലിൻ്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ വിസിലുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് അവരെ നയ അവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരോട് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അത് അവരന്വേഷിക്കുന്നുണ്ട്. അന്നേരം ഒരു വിസിൽ ടീച്ചർക്ക് വേഗം ഒപ്പിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്കിങ്ങനെ കൈ കെട്ടി നോക്കി നിൽക്കാൻ പറ്റൂല കേട്ടോ. ചെറിയ മക്കളാണെങ്കിലും അവരുടെ കൂടെ നമുക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ കൈ കെട്ടി ഒരിക്കലും ഒരു ടീച്ചർക്കും കുറേ സമയം നിൽക്കാൻ പറ്റില്ല. ഇവരുടെ ഈ ചാട്ടം ഓട്ടം കാണുമ്പോൾ നമുക്കതിൽ ജോയിൻ ചെയ്യാൻ തോന്നും. അങ്ങനെ ടീച്ചർക്കൊരു വിസിൽ ഒപ്പിച്ചു കൊടുക്കാൻ അൻവർ സാത്ത് മാഷ് പാടുപെട്ടു. അങ്ങനെ കിട്ടി. അതാ അപ്പോൾ ടീച്ചർക്കത് ഒന്നും കൂടെ ഒരു യൂസ്ഫുള്ളായി. അപ്പോൾ അത് വെച്ച് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ ഈസിയായി ചെയ്യാമല്ലോ. പിന്നെ ഞങ്ങളുടെ കൂടെ വന്ന മക്കൾ, ഫസ്റ്റ് ഇയേഴ്സിലെ കുട്ടികൾ, അവർ പറയാതിരിക്കാൻ വയ്യ, അവരത്രയും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മക്കൾ നല്ല ഉഷാറാണ് എല്ലാവരും. അപ്പോൾ നമ്മളിപ്പം എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ട് ഒരു അഞ്ചാറ് പേരെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം അവരുടെ ക്ലാസ് ടൈം ആണല്ലോ. അപ്പം എല്ലാ മക്കളും വന്നവരും വരാത്തവരും ഒക്കെ നല്ല ഉഷാറാണ്. അപ്പോൾ ഇവർ ഈ വന്ന കുട്ടികൾ അവർ നന്നായി എഫേർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഈ ക്യാമറ എടുത്തു തരുന്ന എൻ്റെ സ്റ്റുഡൻ്റാണ്, അവളാണെങ്കിൽ അതിനേക്കാൾ നന്നായി എഫേർട്ട് എടുക്കുന്നുണ്ട്. പറഞ്ഞ രീതിയിൽ തന്നെ മോളെടുത്ത് തരുന്നുണ്ട്. അപ്പം അതൊക്കെ ഒരു സന്തോഷമാണ്. ടീച്ചർ അങ്ങനെ വട്ടത്തിൽ നിർത്തി ഓരോ ഗെയിമുകളും കാര്യങ്ങളും ആക്ഷൻ സോങ്ങൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മക്കൾ അതിനനുസരിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇതാ അൻവർ സാത്ത് മാഷ് ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലും ആയിട്ട് മൂപ്പര് അതിൽ ഫുൾ എൻഗേജ്ഡ് ആയിരുന്നു. പിന്നെ ടീച്ചർ നമ്മളോടും കൂടെ കൂടാൻ പാട്ടൊക്കെ പാടിത്തരാൻ പറഞ്ഞപ്പോൾ നമ്മളും അതൊക്കെ ചെയ്തു കൊടുത്തു. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആക്കാമല്ലോ എന്ന് നമ്മളെല്ലാവരും നമുക്ക് കറക്റ്റ് അതിൻ്റെ വേ നമ്മൾ മനസ്സിലാക്കി അങ്ങനെ നമ്മളും കൂടെ ടീച്ചറുടെ കൂടെ ആടിപ്പാടി കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പം അതും ഒരു നല്ല രസമായിട്ട് ടീച്ചർ നന്നായി ഡാൻസൊക്കെ സ്റ്റെപ്പൊക്കെ മൂവ് ചെയ്യുന്നുണ്ട്. അത് നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു ഓരോ സ്റ്റെപ്പുകളും അതിനനുസരിച്ച് അവിടെയുള്ള ടീച്ചേഴ്സൊക്കെ ചെയ്യുന്നുണ്ട്. എനിക്ക് എല്ലാവരുടെ പേരും അറിയില്ല, അവരെല്ലാവരും ഉഷാറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഞങ്ങൾക്കും നല്ലൊരു എനർജി ഉണ്ടായിരുന്നു. പാട്ടും പാടി കുട്ടികളും അതിനനുസരിച്ച് താള താളമൊക്കെ പിടിച്ച് നല്ല രസമായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ കണ്ടു നിൽക്കാൻ തോന്നിയില്ല കേട്ടോ. ഞാനും കുട്ടികളുടെ കൂടെ ആടിയും പാടിയൊക്കെ നമുക്കങ്ങനെ കണ്ടു നിൽക്കാൻ തോന്നൂല. അതാ ബീന ടീച്ചറുടെയൊക്കെ സ്റ്റെപ്പ് കാണുമ്പോൾ നല്ല രസമായിരുന്നു. അവരൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. ടീച്ചർ അങ്ങനെ ഏതാ റൗണ്ടടിച്ച് റൗണ്ടടിച്ച് കുട്ടികളെയും കൊണ്ട് ഒരു സ്ഥലത്തേക്ക് അങ്ങനെ മാറിപ്പോയിട്ടോ. ബാക്കിയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. കുറച്ച് വെയിലായതുകൊണ്ട് മക്കളധികം നമുക്കങ്ങനെ ചെയ്യിപ്പിക്കാനും പറ്റിയില്ല. പിന്നെ മാഷും ഇതാ മാഷും നല്ല ആടിപ്പാടി നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എച്ച് എം ഉണ്ടായിരുന്നില്ല കേട്ടോ. എച്ച് എമ്മിന് അന്ന് എന്തോ ബുദ്ധിമുട്ടായതുകൊണ്ട് സ്കൂളിൽ എച്ച് എം ഉണ്ടായിരുന്നില്ല. ഇവർ തന്നെയായിരുന്നു ഫുള്ള് ഹാൻഡിൽ ചെയ്തിരുന്നത്. അപ്പോൾ കുട്ടികൾ ലാസ്റ്റ് അവസാനം ഓട്ടം തുടങ്ങിട്ടോ. നമ്മളെ നദയൊക്കെ എന്ത് ഉഷാറായിട്ടാണ് ചെയ്യുന്നത്. അവൾ നല്ല സ്മാർട്ടായിട്ട് ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. ഇപ്പോൾ സർഗയാണെങ്കിലും ഷഹനയാണെങ്കിലും ഹുസ്ന ലീവായിരുന്നു. ഇത് ആയിഷയും ആയിഷയും രണ്ട് ആയിഷകളും സുഹൈലത്തും റാഷിദയും പിന്നെ അർഷിദയും പിന്നെ കുറേ കുട്ടികളുണ്ട്. അവരെല്ലാവരും നല്ല രസമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. മക്കൾ നടക്കുന്നത് കാണാനൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ എനിക്ക് ഒരു ആക്ഷൻ സോങ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനിനി അതിലേക്ക് കടന്നു കേട്ടോ.
Yes or no? Once more, please say yes or no. Are you happy? Okay. Listen here.
All of you stand up. See? Watermelon, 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 papaya, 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 chiku, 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 fruit salad, fruit salad, chiku, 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 fruit salad. Once more, okay? Okay, ready? Are you ready? Yes. Let's do it, okay? Watermelon, watermelon, papaya, papaya, chiku, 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 fruit salad, fruit salad. Do you like this one? Yes. Once more? Yes. Are you ready? Yes.
അപ്പോൾ ഇതാ ഞാൻ വാട്ടർമെലനാണ് ചെയ്ത് കൊടുത്തത്. എനിക്കെൻ്റെ കഴിഞ്ഞ വർഷത്തെ മക്കളാണ് ഈ വാട്ടർമെലൻ തന്നത്, ഈ സോങ് കേട്ടോ. അപ്പം അവരുടെ അടുത്ത് നിന്ന് കണ്ടിട്ട് അവർ നന്നായിട്ട് ചെയ്യുന്നത് കണ്ടിട്ട് ഞാൻ അവരിൽ നിന്ന് പഠിച്ചെടുത്തതാണ്, എൻ്റെ കുട്ടികളിൽ നിന്ന്. അപ്പം എനിക്കത് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ തോന്നി. അപ്പം അതിന് അവരോടൊരു സ്പെഷ്യൽ thanks കേട്ടോ. അപ്പം അത് നല്ല രസമായിരുന്നു. എസ്പെഷ്യലി ഹസീന എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അവൾ നന്നായി ആക്ഷൻസിലൂടെ ഈ കാണിച്ചു തന്നിരുന്നു. പിന്നെ ക്യാമ്പിനൊക്കെ കുട്ടികളിത് ചെയ്തപ്പോൾ എനിക്കൊത്തിരി ഇഷ്ടമായി. അപ്പം ഞാൻ അന്ന് നോട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എന്തായാലും നല്ല രസമായിരുന്നു. അത് കുറേ സമയം റിപ്പീറ്റ് ചെയ്ത് നമ്മൾ കാണിച്ചു കൊടുത്തു.
അപ്പം അങ്ങനെ ഇതാ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ സ്റ്റാഫ് റൂമിൽ ചെന്നപ്പം ബീന ടീച്ചർ ഞങ്ങൾക്ക് ഇതാ നല്ല അലുവയും ചായയും ബേക്കറികളൊക്കെ നിരത്തി തന്നു കേട്ടോ. അപ്പം നമുക്ക് വളരെ സന്തോഷമായി, കാരണം നമ്മളെ നന്നായി ട്രീറ്റ് ചെയ്തു. പിന്നെ എനിക്ക് നമുക്ക് പരിപ്പ് വടയും ഒക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു. ടീച്ചേഴ്സാണ് ഇതെല്ലാവരും. അവർ നല്ല സ്നേഹമായിട്ട് നല്ല സപ്പോർട്ടായിട്ട് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എച്ച് എം അതിനുശേഷം വന്നു. പിന്നെ നേരെ ഞങ്ങൾ കോളേജിൽ ചെന്നപ്പോൾ ഇതാ സിദ്ദിഖ് സാർ ഇതാ ഫുള്ള് ബിസിയാണ് കേട്ടോ. ഈ മനുഷ്യൻ ഫുള്ള് ബിസി ആയിരിക്കും. ഈ ഈ ഇരിപ്പം അങ്ങോട്ട് ഇരുന്നാൽ ഫോ നാല് മണി വരെ കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ തന്നെ. അപ്പോൾ മൂപ്പര് ഫുള്ള് ബിസിയാണ്. അപ്പോൾ പ്രോഗ്രാമിനെയും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞാട്ടോ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ മക്കളിത് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ബ്രേക്കിൻ്റെ സമയത്ത് അവർ ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മളുടെ കുട്ടികൾ, ട്രെയിനിങ് കുട്ടികൾ അവരുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് അവരങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അവർ സൂപ്പറായിരുന്നു. അവരുടെ കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറേയൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, ചിലതൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ അവരിതാ അങ്ങനെ വരുന്നുണ്ട്. അവരുടെ കയ്യിൽ സ്പീക്കറുണ്ട് കേട്ടോ. ഒരു പാട്ടും കാര്യങ്ങളൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു അവരുടെ കാര്യങ്ങളൊക്കെ. അപ്പം അവരിങ്ങനെ നന്നായി ഡാൻസ് ചെയ്യുന്ന പിള്ളേരാണ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് അവർ പാട്ടും ഇട്ട് തുള്ളണുണ്ട്. ഇവരൊക്കെ ഭയങ്കര രസമാണ്. അവരുടെ ആ ഒരു എനർജി ഭയങ്കരമാണ്. മക്കൾ പാട്ടും ഡാൻസൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല. അപ്പം അത് രസമായിരുന്നു. പിന്നെ ദാ പിന്നെ അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ എല്ലാവരും ലഞ്ച് കഴിക്കാനും ബ്രേക്കിൻ്റെ ടൈമൊക്കെ ആയപ്പം ഇതാ വീഡിയോ കാണുമ്പോഴേക്കും ചിലർ വേഗം പെട്ടെന്ന് എടുക്കുമ്പോൾ കണ്ണു പൊത്തലും നല്ല സപ്പോർട്ടാണ് എന്നാലും. അപ്പം അടുത്ത കുട്ടികൾ ഇതാ അവിടെ ഇരുന്നിട്ട്, ഇത് പിന്നെ ആദിലാട്ടോ, അതിൽ നല്ല രസമാണ്. അവൻ്റെ ഓരോ കോമഡികളൊക്കെ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇടക്കണ്ട് പൊട്ടിക്കും. പിന്നെ ഇതാ അടുത്ത ആൾക്കാർ. പിന്നെ ചെന്നപ്പോൾ ഇതാ കുട്ടികൾ ഓരോ വർക്കിലാണ്. അശ്വന്ത്, അക്ഷയ്, ശ്രീജിത്ത്, ഇത് ചെക്കന്മാരൊക്കെ ഓരോ വർക്കിലാണ്. പെൺകുട്ടികളായാലും അവർ ഓരോ വർക്കിലാണ്, വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ ഷൂട്ട് ചെയ്യുമ്പം ചിലപ്പോൾ ചിരിക്കും, ചിലപ്പോൾ വർക്കിലായിരിക്കും. ഭയങ്കര ഇതാ ഇവരുടെ ഈ ഒരു സപ്പോർട്ടാണ് നമുക്ക് തുടർന്ന് വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു ഒരു സന്തോഷം. അങ്ങനെ ഇടയിൽ പെട്ടെന്ന് വീഡിയോ കാണുമ്പോൾ ചില ആളുകൾ അങ്ങനെ ചിരിച്ചിരിക്കാറുണ്ട്. അപ്പോൾ ഇതാ മക്കളൊക്കെ നല്ല ഉഷാറാണ് എല്ലാവരും. ഒരാളെ എടുത്ത് പറയാനില്ല, നല്ല സ്മാർട്ടാണ് എല്ലാവരും. ഇത് ഭക്ഷണത്തിലുള്ള തയ്യാറെടുപ്പുകളാണ്. ലഞ്ച് ബോക്സ് തുറക്കുന്നതിൻ്റെ തയ്യാറെടുപ്പുകളിലാണ്. ചില ആളുകൾ അവിടെ സ്റ്റാഫ് റൂമിൽ വരുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പം അസീസ് മാഷും സിദ്ദിഖ് സാറും കൂടെ ദാ അവിടെ പൂരാ ചർച്ചയിലാണ് കേട്ടോ. പിന്നെ നിസ്കരിക്കാൻ പോകുന്ന കുട്ടികളും പ്രെയർ ടൈം ഉണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ടീച്ചറും കുട്ടികളുമായിട്ട് കുറേ കാര്യങ്ങൾ അങ്ങനെ സംസാരിക്കുന്നു. പിന്നെ നമ്മൾ ലഞ്ച് ബ്രേക്കൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ.
അപ്പോൾ അസീസ് മാഷ ക്ലാസ് ആയിരുന്നു. കുട്ടികൾ നല്ല ചിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നോട്ട് ചെയ്തപ്പോൾ ആ ക്ലാസ്സിൻ്റെ സന്തോഷം കൊണ്ടായിരിക്കും എനിക്ക് മനസ്സിലായി. മാഷും കുട്ടികളും എന്താ എഴുത്തിലും അവിടെ സെമിനാർ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. പിന്നെ ഞാൻ അങ്ങനെ നേരെ മേലെ പോയപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ പ്രിൻസിപ്പളുടെ റൂം മേലെയാണ്. ടീച്ചർ നമ്മുടെ കൂടെ താഴെയാണ് എപ്പോഴും ഉണ്ടാവാറ്. അപ്പോൾ ഇതാ പിന്നെ അസീസ് മാഷ് ഇതാ ആസിഫ് സാറുണ്ട് പിന്നെ ക്ലാസ് എടുക്കുന്നത്. പിന്നെ റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് നമ്മളുടെ കോളേജിൽ ചെറിയൊരു ക്വിസ് കോമ്പറ്റീഷൻ നടന്നിരുന്നു. അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത കുട്ടികളാണ് കേട്ടോ. അവരതിലേക്ക് ഫുള്ള് നന്നായിട്ട് അവർ ആ ഒരു കാ നന്നായിട്ട് കോമ്പറ്റീഷൻ സ്പിരിറ്റോടുകൂടി തന്നെയാണ് അവർ പെർഫോം ചെയ്തത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങനെ പോയപ്പം ആസിഫ് സാർ ഇതാ വീണ്ടും ക്ലാസ്സിൽ എഴുത്തും കാര്യങ്ങളും തിരക്ക്. സ്റ്റാഫ് റൂമിൽ ഇതാ എല്ലാവരും അവിടെ ഇരുന്ന് ഓരോ തിരക്കിലാണ്. ടീച്ചർ നമ്മുടെ കൂടെ തന്നെ എപ്പോഴും ഉണ്ടാവും. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ക്ലാസ്സിൽ പോയപ്പോൾ എൻ്റെ ക്ലാസ്സിൻ്റെ ടൈമായി ഈവനിങ്ങിൽ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇംഗ്ലീഷിലുള്ള ഒരുപാട് കാര്യങ്ങളും പിന്നെ അതിനോടനുബന്ധിച്ച് അവർക്ക് ഒരുപാട് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തു കേട്ടോ. എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ അവരിലേക്ക് എത്തിക്കാനൊക്കെ സാധിച്ചു. അപ്പം കുറച്ച് തമാശകളുമായിട്ടൊക്കെ ക്ലാസ്. എപ്പോഴും മസിൽ പിടിച്ചെടുക്കുന്നത് എനിക്ക് താല്പര്യമില്ല. കാരണം കുട്ടികൾക്കും അത് ഇഷ്ടമുണ്ടാവില്ലല്ലോ എപ്പോഴും മസിൽ പിടിച്ച് അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ടീച്ചർ. നമ്മൾ ഓൾറെഡി ടീച്ചർ ഒരു സ്ട്രോങ് ആണെന്ന് കുട്ടികൾക്കറിയാം. പക്ഷേ നമ്മൾ നമ്മളുടേതായിട്ടുള്ള അവർക്കും തന്നെ നമ്മൾ മസിൽ പിടിച്ചെടുക്കുമ്പോൾ ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ അവരിലേക്ക് എത്തിച്ചെല്ലണമെങ്കിൽ അവരോട് സ്നേഹമായിട്ട് സംസാരിക്കുമ്പോഴാണല്ലോ തിരിച്ച് നമുക്കങ്ങനെ കിട്ടുക. നമ്മളെന്ത് പകർന്നു കൊടുക്കുന്നു അതാണല്ലോ അവരും നാളെ അവരുടെ മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ അത് നല്ല രസമായിട്ട് ക്ലാസ് അങ്ങനെ എടുക്കുകയാണ്.
अधिनायक जय हे भारत भाग्य विधाता। पंजाब।
പിന്നെ ഇതാ ക്ലാസ്സൊക്കെ വിട്ടു, നാഷണൽ ആന്തൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകണത് അസീസ് മാഷാണ്. അസീസ് മാഷ് വീഡിയോക്കൊക്കെ വേണ്ടി നല്ല നിന്ന് തരും കേട്ടോ, നല്ല സപ്പോർട്ടാണ്. മാഷ് ലാസ്റ്റ് ഇതാ ടാറ്റ ബൈ ബൈ പറഞ്ഞ് പറഞ്ഞ് പോവാന്ന് പറഞ്ഞപ്പോൾ മാഷോട് പറഞ്ഞപ്പോൾ മാഷ് ഇതാ ഒരു ടാറ്റ ചെയ്യാണ്. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് ഞങ്ങൾ കോളേജ് വിട്ട് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ ടീച്ചേഴ്സൊക്കെ കുറച്ച് പേരെല്ലാവരും കൂടെ നടന്നിട്ടാണ് കേട്ടോ പോവാറ്. മക്കളൊക്കെ ഇതാ സ്കൂട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ ഇത് ഞാനിന്ന് ഐഷേൻ്റെ കൂടെയാണ് പോകുന്നത്. ഐഷ എന്നെ കോട്ടക്ക സ്റ്റാൻഡിൽ വിട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവളുടെ കൂടെ പോയി. അപ്പോൾ ഇതാ നേരെ തിരൂരിലേക്ക് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഒരു കോളേജിൻ്റെ ഡേ ഇൻ my life. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, തുടർന്നുള്ള വീഡിയോസൊക്കെ കാണുക. ഇപ്പോൾ ഇതാണ് ഒരു കോളേജിൽ ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സംഭവിക്കുന്ന കാര്യങ്ങൾ. ബസ്സിലിതാ നല്ല പാട്ടൊക്കെ കേട്ട് തിരിച്ചിങ്ങനെ ഇതാ തിരൂർ സ്റ്റാൻഡിലെത്തി. ഇനി അവിടുന്ന് എനിക്ക് ഓട്ടോ പിടിച്ച് നാട്ടിലേക്ക് പോകണം. അപ്പോൾ ഓരോ കാര്യങ്ങൾ എൻ്റെ ഒരു ഡേ ഇങ്ങനെയാണ് കഴിഞ്ഞ് പോകുന്നത്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണേ. എല്ലാവരും ഇത് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, വെറുതെ കണ്ടാൽ പോരാ. ഓക്കെ, അപ്പോൾ ഇതാ ബസ് ഇടയിൽ നിർത്തുന്നുണ്ട്. പിന്നെ നാട്ടിലേക്ക് ഇതാ നേരെ ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് ഓടുകയാണ്. കാരണം വിശപ്പിൻ്റെ അസുഖം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ മക്കളെ. കാരണം ഈവനിങ് ആയല്ലോ, ഒരു ചായ കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.